നമസ്കാരം. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ടതിൽ പിന്നെ പാർട്ടി പരിപാടികളിൽ നിന്നൊഴിഞ്ഞ് മൗനം തുടരുന്ന ഇ പി ജയരാജന്റെ നിലപാടിൽ സി പി എം ആശങ്കയുടെ മുൾമുനയിലാണ്. സംസ്ഥാനത്തെ സെക്രട്ടേറിയറ്റ് അംഗവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പിയുടെ മൗനം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ദൈനംദിന ചെയ്തികളെ പോലും അലോസരപ്പെടുത്തുന്നുണ്ട്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായുള്ള ഭിന്നത രൂക്ഷമായതോടെ കൺവീനർ സ്ഥാനം പോലും തെറിച്ച ജയരാജൻ വരും ദിവസങ്ങളിൽ തന്റെ മനസ്സിൽ ഉറഞ്ഞുകൂടിയ നഗ്നസത്യങ്ങൾ തുറന്നടിക്കുമോ എന്ന ആശങ്ക പിണറായി വിജയൻ അടക്കമുണ്ട്. പാർട്ടി സമ്മേളന സമയത്ത് ഗൗരവകരമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടായാൽ നേരിടുക എന്നത് ദുഷ്കരമായിരിക്കും. അതിനാൽ കണ്ണൂരിലെ ചില പ്രമുഖ നേതാക്കൾ തങ്ങളുടെ വിശ്വസ്തരെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗങ്ങൾ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇ പി ഉന്നയിക്കാനിടയുള്ള ആരോപണങ്ങളായിരിക്കും ഈ യോഗങ്ങളിലെ മുഖ്യ അജണ്ട. ഇക്കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും പറിച്ചു മാറ്റിയത്. പിറ്റേന്ന് നടന്ന സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാതെ ജയരാജൻ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയത് ജയരാജന് താങ്ങാനാവാത്ത മനോനൊമ്പരം തന്നെയാണ് ഉണ്ടാക്കിയത്. കുറച്ചുകാലമായി മുന്നണി യോഗങ്ങളിൽ പങ്കെടുക്കാതെ ജയരാജൻ പ്രതിഷേധം തുടരുകയാണ്. അതിനിടെ ആത്മകഥാരചന അവസാന ഘട്ടത്തിലാണ് എന്ന് വെളിപ്പെടുത്തിയത് സി പി എം നേതൃത്വത്തെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞകാല സംഭവങ്ങൾ ആത്മകഥയിൽ ഉണ്ടാകുമെന്ന് ജയരാജൻ പറഞ്ഞതും സി പി എമ്മിന് ആശങ്ക നൽകിയിരിക്കുന്നു. ഇ പിക്കെതിരായ നടപടിയിൽ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. നേതൃത്വത്തിന് ഇക്കാര്യത്തിൽ മറുപടി പറയാനും രക്ഷപ്പെടാനും കഴിയാത്ത സാഹചര്യമാണുള്ളത്. ന്യായങ്ങൾ നിരത്തി നേതാക്കൾ തടിയൂരാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും എന്തിന് നടപടിയെടുത്തു എന്ന് മാത്രം വിശദീകരണം നൽകാൻ കഴിയുന്നില്ല. അച്ചടക്ക നടപടി ഏതെങ്കിലും ഘടകത്തിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലല്ല എന്നും അനീതിയുണ്ട് എന്നുമാണ് ജയരാജൻ പക്ഷം തറപ്പിച്ചു പറയുന്നത്. പാർട്ടി സമ്മേളനത്തിന്റെ തലേന്ന് തനിക്കെതിരെ നടപടിയുണ്ടായത് ആസൂത്രിതമാണ് എന്നും ഇ പിയെ അനുകൂലിക്കുന്നവർ തിരിച്ചറിയുന്നുണ്ട്. കണ്ണൂരിൽ ചടയൻ ഗോവിന്ദൻ ദിനാചരണ പരിപാടിയിലും ഇ പി പങ്കെടുത്തില്ല. അതൃപ്തിയില്ല എന്നും ചികിത്സയിലായതിനാലാണ് ഇ പി വിട്ടുനിന്നത് എന്നുമാണ് എം വി ജയരാജൻ വിഷയത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയ ശേഷം ഇ പി ജയരാജന് നിശ്ചയിച്ച ആദ്യത്തെ പാർട്ടി പരിപാടിയായിരുന്നു ഇത്. മുൻ സംസ്ഥാന സെക്രട്ടറി ചടയൻ ഗോവിന്ദന്റെ ഓർമ്മ ദിനത്തിൽ പുഷ്പാർച്ചനയ്ക്ക് പി ബി അംഗം എ വിജയരാഘവനൊപ്പം തന്നെ ഇ പി പങ്കെടുക്കുമെന്നായിരുന്നു സി പി എം ജില്ലാ കമ്മിറ്റി അറിയിച്ചത്. എന്നാൽ ഇ പി ജയരാജൻ ഈ പരിപാടിക്ക് എത്തിയില്ല. ഒരാഴ്ചയിലേറെയായി ഇ പി തന്റെ മൗനം തുടരുകയാണ്. ഒരതൃപ്തിയുമില്ല എന്ന് ജില്ലാ സെക്രട്ടറിയും വീട്ടിൽ പോയാൽ ഇ പിയെ കാണാമെന്ന് എം വി ജയരാജനും പറയുകയായിരുന്നു.